അപ്പം നോമ്പുകാലം കഴിഞ്ഞു.
ഉം.
പക്ഷെ ഉച്ചത്തേക്കേ അരിയാനായിട്ട് പച്ചക്കറി രണ്ട് കൂട്ടം ഇവിടെ ഇരിപ്പുണ്ട്. ഒന്ന് പടവലങ്ങ, ഒന്ന് കോവയ്ക്ക.
ഉം.
എന്നാന്നറിയുമ്പോൾ അരിയാനൊന്ന് മടിച്ചതാ. ഇന്നലെ പറമ്പിൽ ചുമ്മാ നടന്നപ്പോഴേ ഒരു ചെറിയ മുള്ള് കയ്യേ കയറി. അപ്പം ഇച്ചിരി ചെമ്മീൻ ഇരിപ്പുണ്ടായിരുന്നു.
ഉം.
ഇന്ന് ഉച്ചത്തെ കറി ചെമ്മീനും ഇരുമ്പമ്പുളിയും കൂടെ തേങ്ങ അരച്ച ചാറുകറിയാട്ടോ.
ഉം.
അപ്പം ചെമ്മീൻ കിള്ളിയപ്പോൾ പിന്നെ അത് കൈക്കൊരു ഇതുപോലെ. അപ്പോൾ ഒരു ബാൻഡേഡ് ഒട്ടിക്കാൻ നോക്കിയിരിക്കും. അത് ഇവിടെയാ മുള്ള്, ആ പടത്തി മുള്ളിൻ്റെ മുള്ള് മുള്ളൊക്കെ എടുത്ത് കളഞ്ഞു.
ഉം ഉം ഉം. ആ.
പക്ഷേ അത് ഇച്ചിരി മുറിഞ്ഞത് കാരണം. അപ്പം നോമ്പുകാലം കഴിഞ്ഞാലും പിന്നെ വെജിറ്റബിൾ അരിയാൻ മടിയായതുകൊണ്ട് ഞാൻ ഇച്ചിരി വൻപയറേ എടുത്ത് വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ച് അതങ്ങ് ഉലർത്താൻ നോക്കാം.
ഉം.
അപ്പം നോമ്പ് കാലത്തായിരുന്നു ഈ കറികളൊക്കെ കൂടുതലും, അച്ചിങ്ങാപ്പയറും മറ്റതും. അച്ചിങ്ങാപ്പയർ ഇന്നലെ ഉണ്ടായിരുന്നത് തീർന്നു കേട്ടോ.
ഉം ഉം ഉം.
അതുകൊണ്ടാണ് വൻപയർ ഉലർത്താനെടുത്തത്. ഇനി രണ്ട് തരം ഉള്ളി എന്ന് പറയുമ്പോൾ തെറ്റിദ്ധരിക്കരുത്, ചുമന്നുള്ളിയും വെളുത്തുള്ളി വേപ്പിലേ കേട്ടോ.
ആ. ഉം.
രണ്ട് തരം ഉള്ളി എന്ന് പറയുമ്പോൾ എപ്പോഴും നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി, സവോളയല്ല ചുമന്നുള്ളിയും വെളുത്തുള്ളിയായിരിക്കും എന്നാ. പിന്നെ കറി ഉലർത്തണ എല്ലാവർക്കും അറിയാം, എന്നാലും ഒന്ന് പറയാം. ചതച്ച മുളക് പൊടി കേട്ടോ ഇതിന് ചേർക്കണതാ.
ആ.
ഇച്ചിരിയുടെ ഉള്ളി മൂക്കാനുണ്ട്. രണ്ട് തരം ഉള്ളി വേപ്പില ഇട്ടത് മൂത്തോ. ഇപ്പം ചതച്ച മുളക് പൊടി, ഇച്ചിരി മഞ്ഞൾപ്പൊടി മൂത്ത് കഴിഞ്ഞാൽ പയറുലത്തിയിടുക.
ഉം.
ഈ ഈ തവണ ഉലർത്തണ പയർ സപ്ലൈകോയിലെ പയറാട്ടോ, മാർജിൻ ഫ്രീയിലെ അല്ല.
ഉം ഉം ഉം.
സപ്ലൈകോയിൽ ചെന്നപ്പോഴേ പയറിരിക്കണേണ്ടപ്പോൾ വാങ്ങിച്ചതാട്ടോ.
ഉം. നല്ല പയറാ പക്ഷേ ഇത്.
നല്ല പയറാ
ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇന്നലെ ഇത് തന്നെയല്ലേ ഉലർത്തിയത്?
അത്. മിനിഞ്ഞാന്ന ഇന്നലെ അച്ചിങ്ങയായിരുന്നു, മിനിഞ്ഞാന്ന് ഉലർത്തിയത് ഇത് തന്നെയാണ്.
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആ.
പക്ഷെ എനിക്കില്ലേ, എനിക്ക് ഇച്ചിരിയുടെ ചെറിയ വൻപയറാണ് ഇഷ്ടം.
ഉം. ഇതാണ് അമ്മയുടെ സ്പെഷ്യൽ പയർ ഉലർത്ത്.
പയറുലർത്ത് ഒന്നുമില്ല, ആ കുറച്ച് ഒരു രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂറൊക്കെ വെള്ളത്തിലിടാൻ സൗകര്യം കിട്ടിയാൽ ഞാൻ വെള്ളത്തിലിടും കേട്ടോ.
പലരും ചോദിക്കാറുണ്ട്.
എന്നിട്ടാണ് വേവിക്കണത്.
ഉം.
അപ്പം ഗ്യാസ് ലാഭിക്കാം, വേവ് പെട്ടെന്ന് വേവ്.
ഉം.
ചിലരൊക്കെ തലേ ദിവസം വെള്ളത്തിലിട്ട് പിറ്റേ ദിവസം രാവിലെ എടുത്ത് ഉലർത്താറുണ്ട്. ഞാൻ അങ്ങനെ ചെയ്യാറില്ല. ഞാൻ ഉച്ചത്തേക്കാണെങ്കിൽ കാലത്തെ വെള്ളത്തിലിടും, എന്നിട്ടൊരു പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്ക് എടുത്ത് കുക്കറിൽ വേവിച്ചേച്ച് ഉലർത്തി വെക്കും കേട്ടോ.
ഉം ഉം ഉം. ഉം.
നോമ്പ് കാലത്ത് മിക്കവാറും ഉള്ള കറിയായിരുന്നു കേട്ടോ ഇതൊക്കെ.
അതെ.
എനിക്ക് ശരിക്കും ഇച്ചിരിയുടെ ചെറിയ ഉണക്കപ്പയറാണ് ഇഷ്ടം. ഈ പാടത്തൊക്കെ വിതയ്ക്കണ പയറില്ലേ, ചെറിയ അച്ചിങ്ങ, അതിൻ്റെ ഉണക്കപ്പയറാണ് ഇഷ്ടം.
ഉം. ഉം ഉം ഉം.
അതെന്നാന്ന് വെച്ചാൽ അവിടെയൊക്കെ പണ്ട് വിതച്ചേച്ച് ഇങ്ങനെ ഉണക്കപ്പയറായിട്ട് കൂടുതൽ ശേഖരിച്ച് വെക്കുമായിരുന്നു.
ഉം.
എനിക്ക് മുഴുത്ത പയർ വേവും, പക്ഷേ എനിക്കത് കാണുമ്പോൾ ഒരുപാട് മുഴുത്തത്. അപ്പം ഇന്നാൾ എന്നോട് ചോദിക്കും, അതിനെന്നെ മുഴുത്തായ എന്നാ രുചിയില്ലേ?
ഉം.
ഓക്കെ.
കുഴച്ചുലർത്തിയ വൻപയർ. കുഴയ്ക്കണത് ഇവിടെ ഇഷ്ടമായതുകൊണ്ടാണ് കേട്ടോ, അതുകൊണ്ടാണ് കുഴച്ചുലർത്തിയിരിക്കുന്നത്.
അതെ
എപ്പോഴും കമൻസ് വരാറുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ മുൻകൂട്ടി പറഞ്ഞത്.
അതെ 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 പറഞ്ഞതല്ലേ, പറഞ്ഞത് ശരിയാ.